നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളോടൊക്കെ നമുക്ക് അതിനെപ്പറ്റി ചോദിക്കാന്ന് പറഞ്ഞാൽ പലർക്കും അതൊരു മടിയായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അവർ ചിന്തിക്കും ഇതൊക്കെ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം, നമ്മൾ അങ്ങോട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ. പക്ഷെ പലപ്പോഴും നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ആ ഒരു വഴിയിൽ സഞ്ചരിച്ച ആളുകളോട് അതിനെപ്പറ്റി ഒരു അഭിപ്രായം ചോദിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം നമുക്ക് മുന്നേ ആ വഴിയിൽ അവർ സഞ്ചരിച്ചതാണ്. അവർ പല രീതിയിലുള്ള എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതവർക്ക് നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ആ ബിസിനസ് മറ്റാരെങ്കിലും ചെയ്ത് ഒന്നെങ്കിൽ സക്സസ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫെയിൽ ആയിട്ടുണ്ടാവും. പക്ഷേ എന്ത് തന്നെയായാലും അവരുടെ ഒരു അനുഭവം നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് നമുക്കതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കാനായിട്ട് പറ്റും. ഒരിക്കലും നമ്മൾ അവർക്ക് അങ്ങനെ സംഭവിച്ചു അതുകൊണ്ട് നമുക്കും അങ്ങനെ സംഭവിക്കും എന്ന് വിചാരിക്കാനായിട്ട് പാടില്ല. കാരണം ആ ഒരു കാര്യത്തോടുള്ള ആറ്റിറ്റ്യൂഡ് അത് വേറെയായിരിക്കും, നമ്മുടേതുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ട് പക്ഷെ നമുക്കൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും അതുപോലെ നമുക്ക് മുൻകരുതലുകൾ എടുക്കേണ്ട സ്ഥലത്ത് അത് എടുക്കാനായിട്ടും ഒരു മുൻകൂട്ടി ഒരു പ്ലാനിങ്ങോടുകൂടി പോകാനായിട്ട് ഒക്കെ നമുക്ക് മുന്നേ നമ്മൾ സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്ന വഴിയിൽ സഞ്ചരിച്ച ആളുകളുടെ അനുഭവങ്ങൾ നമുക്ക് മുൻകരുതലുകൾ എടുക്കാനായിട്ട് ഉപകരിക്കും.